afghanistan എപ്പോഴും ശക്തി പ്രതിസന്ധിയുടെയും സംഘർഷങ്ങളുടെയും ആലയമാണ്. taliban ഭരണകൂടം വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷമാണ് അഫ്ഗാനിസ്ഥാന്റെ വിദേശനയ മാറ്റങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നത്. ഞങ്ങളുടെ ദേശീയ താൽപര്യങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നു എന്നതായിരുന്നു പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദിന്റെ പ്രസ്താവന. ഇതൊരു സാധാരണ നയപ്രഖ്യാപനം മാത്രമല്ല, മറിച്ച് പാകിസ്ഥാന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ചരിത്ര താളുകൾ മറിക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം സൗഹൃദപരമായിരുന്നു. taliban മുൻപ് അധികാരത്തിലല്ലായിരുന്ന കാലത്ത് ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നൂറുകണക്കിന് വികസന പദ്ധതികൾക്ക് പിന്തുണ നൽകിയിരുന്നു. റോഡുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, പാർലമെന്റ് കെട്ടിടം വരെ ഇന്ത്യയാണ് നിർമ്മിച്ച് നൽകിയത്. അതിനാൽ പുതിയ ഭരണകൂടവും ഈ സൗഹൃദ ബന്ധം പുനരുജ്ജീവിപ്പിക്കാൻ താൽപര്യം കാണിക്കുന്നത് ഒരു പരിധിവരെ സ്വാഭാവികമായി തന്നെ കാണാൻ കഴിയും. യാക്കൂബ് മുജാഹിദിന്റെ പ്രസ്താവനയിലൂടെ afghanistan തന്റെ വിദേശ നയത്തിൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയാണ് ഇതിലൂടെ എന്ന് വ്യക്തമാവുകയാണ്. അതേസമയം പാകിസ്ഥാന്റെ നിലപാട് ഇതിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമാണ്. taliban അധികാരത്തിൽ എത്തിയതിനു ശേഷം pakistan അതിനെ തങ്ങളുടെ തന്ത്രപരമായ നേട്ടം എന്ന രീതിക്കാണ് നോക്കിക്കാണുന്നത്. എന്നാൽ taliban ഇപ്പോൾ ഇന്ത്യയോട് അടുപ്പം കാണിക്കുന്നത് പാകിസ്ഥാനെ അസ്വസ്ഥരാക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനകം തന്നെ taliban ഭീകരർ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നുവെന്ന് ആരോപിച്ചിരുന്നു. ഇപ്പോൾ afghanistan പ്രതിരോധ മന്ത്രി തന്നെ പാകിസ്ഥാന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും യുക്തിരഹിതവും അസ്വീകാര്യവുമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടായി എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഞങ്ങളുടെ മണ്ണ് മറ്റേതെങ്കിലും രാജ്യത്തിനെതിരെ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന പ്രസ്താവനയിലൂടെ ഒരു പുതിയ രാഷ്ട്രീയ തന്ത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യാക്കൂബ് മുജാഹിദ്. അതായത് afghanistan ഇനി മറ്റാരുടെയും പ്രോക്സി യുദ്ധഭൂമിയല്ല. ഇത് പാകിസ്ഥാന്റെ പരമ്പരാഗത നയതന്ത്ര ചിന്താഗതിക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇന്ത്യയുമായുള്ള അഫ്ഗാൻ ബന്ധം ശക്തമാവുകയാണെങ്കിൽ പാകിസ്ഥാന്റെ ഭൂമിക്ക് മേലെയുള്ള ആധിപത്യത്തെയും സ്വാധീനത്തെയും അതുപോലെ തന്നെ സുരക്ഷാ നയങ്ങളെയും നേരിട്ട് ബാധിക്കും. അതേസമയം afghanistan പാകിസ്ഥാനുമായി പൂർണ്ണമായും വൈരാഗ്യത്തിലേക്ക് നീങ്ങാൻ താല്പര്യപ്പെടുന്നില്ല എന്നതും വ്യക്തമാക്കുന്നു. യാക്കൂബ് മുജാഹിദിന്റെ പ്രസ്താവനയിൽ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആർക്കും ഗുണം ചെയ്യില്ല എന്ന മുന്നറിയിപ്പ് ഉൾപ്പെടുന്നു. ഇത് afghanistan സമതുലിതമായ ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. പക്ഷേ പാകിസ്ഥാന്റെ ആന്തരിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും സുരക്ഷാ ആശങ്കകളും പരിഗണിക്കുമ്പോൾ ഈ നീക്കം അവരെ കൂടുതൽ ഉത്കണ്ഠയിലാഴ്ത്താനുള്ള സാധ്യത ഏറെയാണ്. തുർക്കി, ഖത്തർ പോലുള്ള രാജ്യങ്ങളോട് മധ്യസ്ഥതയ്ക്ക് അഭ്യർത്ഥിച്ച അഫ്ഗാനിസ്ഥാന്റെ നീക്കം taliban ഭരണകൂടത്തിന് അന്തർദേശീയ രംഗത്ത് അംഗീകാരം നേടാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായും ഇതിനെ കണക്കാക്കാൻ കഴിയും. ഇന്ത്യയുമായുള്ള സൗഹൃദം അഫ്ഗാനിസ്ഥാനെ ആഗോളതലത്തിൽ കൂടുതൽ വിശ്വാസ്യതയുള്ള രാഷ്ട്രമായി മുന്നോട്ട് കൊണ്ടുപോകാനും സജ്ജമാക്കും. afghanistan ഇന്ന് തന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ള പുതിയ വിദേശ നയ പാതയിലാണ്. ഇന്ത്യയുമായുള്ള ബന്ധം അഫ്ഗാനിസ്ഥാന്റെ ഭാവിയിലെ സ്ഥിരതയ്ക്കും വികസനത്തിനും അനിവാര്യമാണ്.
എന്നാൽ ഈ നീക്കം പാകിസ്ഥാന് രാഷ്ട്രീയമായും മാനസികമായും വെറുപ്പിനിടയാക്കും. afghanistan ഇപ്പോൾ സ്വന്തം പാത തിരഞ്ഞെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ നിഴലിൽ നിന്ന് മാറി സ്വന്തം ദേശീയ താൽപര്യങ്ങളെ വളർത്താൻ അഫ്ഗാനിസ്ഥാന് കഴിയുമോ എന്നത് ഉറ്റുനോക്കുകയാണ് ലോകം.